സങ്കീർത്തനങ്ങൾ മുപ്പത്തി എട്ടാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ കർത്താവെ അങ്ങയുടെ കോപത്തിൽ എന്നെ ശാസിക്കരുതേ അങ്ങയുടെ ക്രോധത്തിൽ എന്നെ ശിക്ഷിക്കരുതേ അങ്ങയുടെ അസ്ത്രങ്ങൾ എന്നിൽ ആഞ്ഞുതറച്ചിരിക്കുന്നു അങ്ങയുടെ കരം എൻ്റെ മേൽ പതിച്ചിരിക്കുന്നു അങ്ങയുടെ രോക്ഷം മൂലം എൻ്റെ ശരീരത്തിൽ സ്വസ്ഥതയില്ല എൻ്റെ പാപം നിമിത്തം എൻ്റെ അസ്ഥികളിൽ ആരോഗ്യവുമില്ല എൻ്റെ അകൃത്യങ്ങൾ എൻ്റെ തലയ്ക്ക് മുകളിൽ ഉയർന്നിരിക്കുന്നു അതെനിക്ക് താങ്ങാനാവാത്ത ചുമടായിരിക്കുന്നു എൻ്റെ ഫോഷത്വം മൂലം എൻ്റെ വ്രണങ്ങൾ അഴുകി മാറുന്നു ഞാൻ കുനിഞ്ഞു നിലം പറ്റി ദിവസം മുഴുവൻ ഞാൻ വിലപിച്ചു കഴിയുന്നു എൻ്റെ അരക്കെട്ട് ജ്വരം പൊള്ളുന്നു എൻ്റെ ശരീരത്തിന് തീരെ സൗഖ്യമില്ല ഞാൻ തീർത്തും ക്ഷീണിച്ച് തകർന്നിരിക്കുന്നു ഹൃദയക്ഷോഭം നിമിത്തം ഞാൻ നെടുവേർപ്പെടുന്നു കർത്താവേ എന്റെ ആഗ്രഹങ്ങൾ അറിയാമല്ലോ എൻ്റെ തേങ്ങൽ അങ്ങേക്ക് അജ്ഞാതമല്ല എൻ്റെ ഹൃദയം തുടിക്കുന്നു എൻ്റെ ശക്തി ശയിക്കുന്നു കണ്ണുകളുടെ പ്രകാശവും എനിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു എൻ്റെ സുഹൃത്തുക്കളും കൂട്ടുകാരും മഹാമാരി നിമിത്തം എന്നിൽ നിന്ന് അകന്നു നിൽക്കുന്നു ഉറ്റവർ അകന്നു മാറുന്നു എൻ്റെ ജീവനെ വേട്ടയാടുന്നവർ കെണികൾ ഒരുക്കുന്നു എന്നെ ഉപദ്രവിക്കാൻ ആഗ്രഹിക്കുന്നവർ വിനാശത്തെ പറ്റി സംസാരിക്കുന്നു അവർ ദിവസം മുഴുവനും വഞ്ചന നനയ്ക്കുന്നു ഞാൻ ബദിരിനെ പോലെയാണ് ഒന്നും കേൾക്കുന്നില്ല വായു തുറക്കാത്ത മൂഖനെ പോലെയാണ് ഞാൻ ചെവി കേൾക്കാത്തവനെ പോലെയാണ് ഞാൻ ഞാൻ ഒരു മറുപടിയും പറയുന്നില്ല കർത്താവെ അങ്ങേക്ക് വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത് എൻ്റെ ദൈവമായ കർത്താവെ അങ്ങാണ് എനിക്ക് ഉത്തരമറിയേണ്ടത് ഇതാണ് എൻ്റെ പ്രാർത്ഥന എൻ്റെ കാൽ വഴുതുമ്പോൾ അഹങ്കരിക്കുന്നവർ എന്നെ പ്രതി സന്തോഷിക്കാൻ ഇടയാക്കരുതേ ഇതാ ഞാൻ വീഴാറായിരിക്കുന്നു വേദന എന്നെ വിട്ടുപിരിയുന്നില്ല ഞാൻ എൻ്റെ അകൃത്യങ്ങൾ ഏറ്റുപറയുന്നു എൻ്റെ പാപത്തെപ്പറ്റി അനുദപിക്കുന്നു അകാരണമായി എൻ്റെ ശത്രുക്കളായി തീർന്നവർ ശക്തരാണ് അന്യായമായി എന്നെ വെറുക്കുന്നവർ അനേകരത്രേ നന്മയ്ക്ക് പ്രതിഫലമായി അവർ എന്നോട് തിന്മ ചെയ്യുന്നു ഞാൻ നന്മ ചെയ്യുന്നത് കൊണ്ടാണ് അവർ എൻ്റെ വിരോധികളായത് കർത്താവെ എന്നെ കൈവിടരുതേ എൻ്റെ ദൈവമേ എന്നിൽ നിന്ന് അകന്നിരിക്കരുതേ എൻ്റെ രക്ഷയായ കർത്താവെ എന്നെ സഹായിക്കാൻ വേഗം വരണമേ